നമ്മളുടെ ശരീരത്തിൻ്റെ അകത്തും പുറത്തും സ്പേസ് കൊണ്ടുവരണം. എന്നുവെച്ചാൽ നമ്മൾ ചുറ്റുപാടും എന്താണുള്ളത്? ചുറ്റുപാടും ഒരു വായുമണ്ഡലമാണ്. അപ്പോൾ അതേ വായുമണ്ഡലം നമ്മുടെ ഉള്ളിലും കൊണ്ടുവരണം. നമ്മുടെ ഉള്ളിലും കൊണ്ടുവരുമ്പോഴാണ് അതിൻ്റെ മധ്യത്തിൽ നിൽക്കുന്ന ശരീരത്തെ നമുക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെ നമ്മൾ അനുഭവിക്കണം, കൃത്യമായിട്ട് അനുഭവിക്കണം, അതിൻ്റെ അതിൻ്റെ തനിമയിൽ അനുഭവിക്കണം. അപ്പോൾ അങ്ങനെ അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പുറമേയുള്ള അവസ്ഥ എത്രത്തോളം ഉള്ളിൽ കൊണ്ടുവരാൻ സാധിക്കും, ഈ വായുമണ്ഡലം ഉള്ളിൽ എത്രത്തോളം കൊണ്ടുവരാൻ സാധിക്കുന്നു. അപ്പോൾ ശരീരത്തിൻ്റെ എക്സ്പാൻഷൻ, ആ എക്സ്പാൻഷൻ എത്രത്തോളം നടക്കുന്നു, അങ്ങനെ കൊണ്ടുവന്ന് ആ അവസ്ഥ ഉള്ളിൽ അനുഭവിക്കണം. ആ വായുമണ്ഡലം, ആ ആകാശം ഉള്ളിൽ നിലനിൽക്കുന്ന ഭാഗം അനുഭവത്തിൽ വരണം. അങ്ങനെ അനുഭവത്തിൽ വരുമ്പോഴാണ് നമുക്ക് നമ്മളുടെ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നുള്ള ഭാഗം അവിടെ യാതൊരു സംശയവുമില്ല, ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അനുഭവിക്കാൻ പറ്റാത്തപ്പോൾ നമ്മൾ വിശ്വസിക്കേണ്ടി വരും. നമുക്ക് കുറേ വിശ്വാസ പ്രമാണങ്ങളുണ്ടാകും. വിശ്വാസ പ്രമാണങ്ങൾ ഈ ചുറ്റുപാടും കാണുന്ന ചില കാര്യങ്ങൾ അവിടെ ഉറപ്പായിട്ട് നിലനിൽക്കുന്നതായിട്ട് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടായിക്കോളൂ എന്ന് ധരിക്കുന്നു. എങ്ങനെ വിശ്വാസ പ്രമാണങ്ങളുണ്ടാകുന്നു? ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾ ശരിയാണ്, അതൊക്കെ അങ്ങനെ തന്നെ നിൽക്കും. ഓ, അയാൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അയാൾക്ക് എന്നെ ഇഷ്ടമാണ്, അവിടെ എൻ്റെ വീട് അവിടെ ഉണ്ടാകും, എൻ്റെ ബിസിനസ് എന്നും ഒരുപോലെ തന്നെ നടക്കും. പക്ഷെ അത് നടക്കുന്നത് എങ്ങനെയാണ്, അത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് കാണാൻ സാധിക്കണം. അത് പ്രവർത്തിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതാണ് നിലനിൽക്കാനുള്ള സാധ്യത. എല്ലാം ചലനമാണ്, ചലനത്തെ കേന്ദ്രീകരിക്കുക. അപ്പം ചലനത്തെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കണം. ആ ചലനത്തെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ചലിക്കുന്നതിൻ്റെ കൂടെ നിൽക്കണം. അപ്പം നമ്മളിൽ ചലനമുണ്ട്. നമ്മുടെ ചലനം അറിയണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ സ്പേസ് വേണ്ടേ? പുറമേ സ്പേസ് ഉണ്ട്, പുറമേ ഞാൻ നടക്കുന്നുണ്ട്. പുറമേ നടക്കുമ്പോഴത്തേക്കും നമ്മൾ എന്താ ചെയ്യുന്നത്? മറ്റുള്ളതുമായിട്ടുള്ള ഇൻട്രാക്ഷനാണ് അവിടെ നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് മൈൻഡ് ഒരു മെമ്മറിയുള്ള മൈൻഡ് വളരുന്നത്. നേരെ മറിച്ച് ഞാൻ നടക്കുന്നു എന്നുവെച്ചാൽ ഞാൻ ആ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നു, ആ ഭാഗം നമുക്ക് അനുഭവത്തിൽ കാണാൻ സാധിക്കുമ്പോൾ ഞാൻ അവിടെ എൻ്റെ ശരീരമായിട്ട് നിലനിൽക്കുന്ന അവസ്ഥ എങ്ങനെയാണ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് കാണാൻ പറ്റും. അപ്പോഴാണ് ഞാൻ സ്വതന്ത്രനാകുന്നത്. അപ്പോഴാണ് ഞാൻ ശരിക്കും ആ ആ ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ ആ ജീവിതത്തിൻ്റെ സാധ്യതകൾ മുഴുവനും എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിന് ഭയങ്കര വലിയ യാതൊരു പ്രവൃത്തിയും ചെയ്യണ്ട. സാധാരണ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ട് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള എക്സ്പാൻഷനും കോൺട്രാക്ഷനും, ശ്വാസമല്ല, ശ്വാസം ഒരു കോൺസിക്വൻസാണ്. എന്നുവെച്ചാൽ ശരീരം വികസിക്കുന്നു, ചുരുങ്ങുന്നു. ആ എക്സ്പാൻഷനും കോൺട്രാക്ഷനും ശ്രദ്ധിക്കുമ്പോൾ ശരീരത്തിൻ്റെ ഉള്ളിലും ഒരു വായുമണ്ഡലം അല്ലെങ്കിൽ ഒരു ആകാശം അല്ലെങ്കിൽ ഒരു ഫ്രീ സ്പേസ്, അതിനകത്ത് എന്തുണ്ടെന്നുള്ള ഭാഗം നമ്മൾ നോക്കണ്ട, അത് നമ്മളുടെ വിഷയമല്ല. നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റുന്നത് ശരീരം മാത്രമേ ഉള്ളൂ. നമ്മുടെ ശരീരം മാത്രമേ നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ശരീരം അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്തൊക്കെ വേണം? അതിന് നമുക്ക് വെള്ളം വേണം അല്ലേ? വെള്ളം കൊണ്ട് നമുക്ക് കുറേ അറിയാം, ഭക്ഷണം കൊണ്ട് കുറേ അറിയാം. പിന്നെ നമുക്കറിയാൻ കൂടുതലുള്ളത് ആകാശം കൊണ്ടാണ്. മനസ്സിലായി? ആകാശവുമായിട്ടുള്ള ബന്ധം നമ്മളിൽ കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ എക്സ്പാൻഷൻ നല്ല ശരിക്ക്, അപ്പോഴാണ് ആകാശം നമ്മളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കാണാം. അതോട് ഒപ്പം തന്നെ ആ ആകാശമായിട്ടുള്ള ബന്ധത്തിലോട്ട് നമ്മൾ എത്തുമ്പോൾ നമ്മൾക്ക് എന്താ സംഭവിക്കുന്നത്? ശരീരത്തിലുള്ള രോഗാവസ്ഥ മുഴുവനും മാറും. പിന്നെ എന്തിന് രോഗം ഉണ്ടാകണം? കാരണം ശരീരം യോഗത്തിലല്ലേ, ശരീരം ഇങ്ങനെയല്ലേ പ്രവർത്തിക്കുന്നത്. അത് ശരീരത്തെ വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ ശരീരത്തെ വിശ്വസിക്കേണ്ട കാര്യം വരുന്നില്ല. ശരീരത്തെ അനുഭവിക്കുകയാണ് വേണ്ടത്. ശരീരത്തെ നന്നായിട്ട് അനുഭവിക്കണം. നന്നായിട്ട് അനുഭവിക്കാൻ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഓരോന്നിനെ ഓരോന്നിനെ ഒന്നൊന്നായി തൊട്ടെടുക്കണം. ശരീരം പ്രവർത്തിക്കുന്നത് എന്തെല്ലാം കൊണ്ടാണ്, അതിൻ്റെ പ്രവർത്തനത്തെ ഓരോന്നായിട്ട് തൊട്ടെണ്ണിയെടുത്താൽ ശരീരത്തിൻ്റെ സവിശേഷത നമ്മളുടെ അനുഭവത്തിൽ വരും. വളരെ എളുപ്പമാണ്, യാതൊരു കഷ്ടപ്പാടുമില്ല. ആ ഒരു കഷ്ടപ്പാടുമില്ല. ഇത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക അല്ലേ? ഇത് നിരന്തരം പ്രവർത്തിക്കുക. അപ്പോൾ നിരന്തരം ഇതിനെ ചലിപ്പിക്കുന്നു. ആരാ ചലിപ്പിക്കുന്നത്? എൻ്റെ അഹങ്കാരമാണെന്ന് തോന്നുന്നവർക്ക് മാത്രമേ വിശ്വാസമുള്ളൂ. മനസ്സിലായി? അഹങ്കരിക്കുന്നവർക്ക് മാത്രമേ വിശ്വാസം വരത്തുള്ളൂ. അഹങ്കാരം ഇല്ലാത്തവർക്ക് വിശ്വാസം ഉണ്ടാകത്തില്ല. വിശ്വാസത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഇത് പ്രവർത്തിക്കുകയല്ലേ സ്ഥിരം. അനുഭവിച്ചാൽ പോരെ. സൂപ്പറാണ് കേട്ടോ. താല്പര്യമുണ്ടെങ്കിൽ, മനസ്സിലായി, നിങ്ങൾക്ക് നിങ്ങളോട് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളെ തന്നെ നിങ്ങൾക്ക് സംശയമാണെങ്കിൽ മരിച്ചതിന് ശേഷം സ്വർഗത്തിൽ ചെന്നിട്ട് അവിടെ കാണാം. പലരും ചോദിക്കുന്നതാണ് മരിച്ചതിന് ശേഷം, മരിച്ചാൽ മരിച്ചു, ശേഷം ഒന്നുമില്ല.
മനസ്സിലായി? ശേഷം ഒന്നുമില്ല. ബാക്കിയുള്ളവർ ശരീരം എടുത്തുകൊണ്ട് പൊക്കിക്കൊണ്ട് കിടക്കും. അതെന്ത് കാര്യത്തിനാണ്? അവിടെ എവിടെയെങ്കിലും കുഴിച്ചിടുക, കത്തിച്ച് കളയുക, ബാക്കിയുള്ളവർക്ക് മൂക്കിന് നാറ്റം ഉണ്ടാകാതിരിക്കാൻ, അത്രയേ ഉള്ളൂ കാര്യം. മനസ്സിലായി? ആ ശരീരം പൊക്കിക്കൊണ്ട് നടന്ന്, മനസ്സിലായി, പിന്നെ അതിനകത്തുനിന്ന് ആത്മാവ് വിട്ടുപോകുന്നു, എങ്ങോട്ട് പോകുന്നു? മനസ്സിലായി? ഇതൊക്കെ വെറും പൊട്ട കഥകളാണ്, നമുക്കൊരാവശ്യമില്ല. നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥ സ്വസ്ഥമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ഭാഗം പൊട്ടയാണെന്ന് പറയുമ്പോൾ ഇത് പൊട്ടത്തരത്തിലിരിക്കുന്നവർക്കൊക്കെ അസ്വസ്ഥത ഉണ്ടാകും. പൊട്ടത്തരത്തിലിരിക്കുന്നവർക്ക് മാത്രമേ അസ്വസ്ഥത ഉണ്ടാകത്തുള്ളൂ, അല്ലാത്തവർക്ക് ആർക്കും അസ്വസ്ഥത ഉണ്ടാകത്തില്ല. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. കാരണം വിശ്വാസികൾക്ക് മാത്രമേ അസ്വസ്ഥത ഉണ്ടാകത്തുള്ളൂ. കാരണം വിശ്വാസികൾക്ക് അഹങ്കാരമുണ്ട്, നല്ല ഈഗോ ഉണ്ടാവും, എന്നുവെച്ചാൽ വിട്ടുകൊടുക്കത്തില്ല, വാശിയാണ്. അപ്പോൾ പിന്നെ നാശത്തിന് വേറെ കാര്യങ്ങളൊന്നും വേണ്ട. Okay, take care, love you, bye bye.